ഇന്ന് ഞാൻ ഒരു 3 കറുത്ത തൊലി കറുത്ത ഏത്തപ്പഴം, അതുകൊണ്ട് എൻ്റെ തുണിയും ഇതെല്ലാം കണ്ട് ഒരുപോലെ ഇരിക്കുന്നില്ല തന്നെ, അതെല്ലാം മൂന്നെണ്ണം കൊണ്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റി എടുത്തിട്ട് ഒരു സാധനം ഉണ്ടാക്കണം. ഈ തൊലി കറുത്ത് കഴിഞ്ഞാൽ പിന്നെ പിള്ളേരാരും ഇത് കഴിക്കത്തില്ല, പിള്ളേരെന്നല്ല ആരും കഴിക്കത്തില്ല, ആർക്കും തൊലി കറുത്ത ഏത്തപ്പഴം വേണ്ട. അപ്പോൾ ഇത് തൊലി കറുത്ത് പോയെന്നുള്ളൂ, ഒരുപാടങ്ങ് പഴുത്ത് ഒത്തിരി അമങ്ങിപ്പോയതല്ല. അപ്പം നമുക്കിതിന് ഇത്രയും പഴുത്തായതുകൊണ്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റിയാൽ മതി. ഇതുപോലെ നല്ലപോലെ പഴുക്കാത്താണെങ്കിൽ നല്ലപോലെ വേവിച്ചെടുക്കണം, അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാനൊക്കും. ഈ ഏത്തപ്പഴം കൊണ്ട് നമുക്കിന്നൊരു വൈകിട്ടത്തേക്കൊരു ഫുഡ് ഉണ്ടാക്കാം. എന്താണെന്നറിയാമോ? പഴം അട. ഇതെങ്ങനെ ഉണ്ടാക്കുന്നല്ലേ, നമുക്ക് ആദ്യം ഇതിന് ആവി കയറ്റി, ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റി അത് തണുത്തതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഒത്തിരി ആവി കയറ്റുന്ന തണുക്കുന്നതെല്ലാം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് നീളം കൂടും. അത് നമുക്കൊന്ന് ആവി കയറ്റിക്കൊണ്ട് വരാം. അതായത് നമ്മുടെ ഏത്തപ്പഴമെല്ലാം പുഴുങ്ങി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. എൻ്റെ സ്മാഷർ വെച്ച് നല്ല ഒട്ടും കട്ട ഒരു കഷ്ണങ്ങളൊന്നും ഇല്ലാതെ നല്ലപോലെ ഉടച്ചെടുക്കണം. അതായത് നല്ലപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഇച്ചിരി ലൂസായിട്ടാണ് ഇരിക്കുന്നത്. നമുക്കിനി ഇതിനെ ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ നല്ല വറുത്ത അരിപ്പൊടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കുഴഞ്ഞ് വരാൻ പരുവത്തിനുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇച്ചിരി കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം അതിനകത്തിൽ. ഏത്തപ്പഴത്തിൻ്റെ മധുരം കാണും. ഇനി നമുക്ക് നല്ലപോലെ കുഴച്ചെടുക്കാം ഇത്. ഇപ്പോൾ വേണ്ടി മാവെല്ലാം നല്ലപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട്. മാവിന് ഇത്ര കണക്കൊന്നുമില്ല. നമ്മൾ ആ വറുത്ത പൊടിയാകുമ്പോൾ നമുക്കത് ഇത്രയും ഇതുപോലെ നല്ല കുഴഞ്ഞ് വരത്തക്ക വരത്തിലുള്ള മാവ് ഇട്ട് കൊടുക്കുക, അരിപ്പൊടി ഇട്ട് കൊടുക്കണം. അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ അരിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം അരമണിക്കൂറിന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്കിനി അടുത്തൊരു കാര്യം കൊണ്ട് അത് ചെയ്തിട്ട് വരാം. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ്ങിനുള്ള സാധനം റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പേ വെച്ചിട്ട്, പാൻ അടുപ്പേ വെച്ചിട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തിരുമ്മിയ തേങ്ങ. ആ തേങ്ങ നമുക്കൊന്ന് ചൂടാക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് വെച്ചേക്കുന്നത്. ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നിറം മാറരുത്. അതിൻ്റെ വെള്ളമായി ഒന്ന് മാറുക, അതിൻ്റെ തേങ്ങയുടെ നിറം മാറരുത്. അതുകൊണ്ട് ഇതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് മാറി തേങ്ങയുടെ നിറം മാറിയിട്ടില്ല. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ശർക്കര ഒഴിക്കുന്നത്. ശർക്കരയുടെ പൊടിയാണ് ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ ശർക്കരയുടെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് കഴുകുക അരിക്കുകയൊന്നും വേണ്ട. അല്ലാതെ ശർക്കരയാണെങ്കിൽ നമ്മൾ കഴുകി അരിച്ചെടുക്കണം. അപ്പം വെള്ളം പോലെ ഒഴിക്കും. ഇത് വെള്ളം കലക്കി ഒഴിക്കാം. ഞാൻ കലക്കി ഒഴിക്കുന്നില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
മധുരവും അതിൻ്റെ അരിപ്പഴ അളവൊക്കെ നമ്മുടെ പരുവത്തിനനുസരിച്ചാണ്. ഞാനതുകൊണ്ട് അളവ് പ്രത്യേകിച്ച് പറയാഞ്ഞത്. നമ്മൾ ഇത്തിരി മെനക്കെട്ടെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കഴിക്കാനൊക്കെ ഉള്ളൂ. ടേസ്റ്റുള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ദിവസവും ഇഡലിയും ദോശയും പുട്ടുമൊക്കെ കഴിക്കുമ്പം ഇടയ്ക്ക് ചേഞ്ചിന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. ഇനി നമുക്കിതിനെ ഒന്ന് വരട്ടിയെടുക്കാം. നമ്മൾ ശർക്കര വെള്ളമൊന്നും എല്ലാം ഒഴിച്ചെങ്കിൽ തന്നെ ഇച്ചിരി ഒന്ന് ഉരുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചെടുത്താണ്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നവർക്ക് ചേർത്താൽ മതി. ഏലക്കാപ്പൊടിയും ജീരകമൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർ, അതിൻ്റെയൊക്കെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. ഞാൻ ജീരകം ചേർക്കുന്നത് ഏലക്കാപ്പൊടി ഇച്ചിരി ചേർത്താൽ ഒരു മണമൊക്കെ വരുമല്ലോ. ഇനി ഇതിനെ നമുക്ക് നല്ലപോലെ ഒന്ന് ഒരുപാടങ്ങതായാലും ഒരു കുറുകിയ പരുവത്തിൽ വരണം. തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരണം. ഇതാണ് നമ്മുടെ കൂട്ടെല്ലാം നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട്. വെള്ളം കലക്കിയാണ് ഒഴിക്കുന്നത്, ശർക്കര ഉരുക്കിയാണ് ഒഴിക്കുന്നതെങ്കിൽ കുറച്ച് നേരം കൂടെ കൂടുതൽ സമയം വേണ്ടി വരും വെള്ളം വറ്റി വരുന്ന സമയം വരെ. ഇതിപ്പോൾ ശർക്കര പൊടിയായിട്ടങ്ങ് ചേർത്തോണ്ട് നമുക്ക് എളുപ്പം ഇത് റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് തീ അങ്ങ് അണച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടയൊന്ന് പരത്തി ഇതുണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കടെ മാവ് എങ്ങനെ ഇരിക്കും നോക്കാം. ഒത്തിരി മുറുകിയെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കി കൊടുക്കണം. ഒരുപാടൊന്നും ലൂസാക്കരുത്, കുറച്ച് വെള്ളം പരത്താൻ മാത്രം പരുവത്തിനാക്കി എടുക്കണം. ഞാൻ പച്ചവെള്ളമാണ് ചേർക്കുന്നത്, ചൂടുവെള്ളം വേണമെങ്കിൽ അതും ചേർക്കാം. ഇപ്പം നല്ല പരുവത്തിന് മാവ് നല്ല മയം പെട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. ഇലയൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ കൈയുടെ വെള്ളമൊക്കെ വെച്ചിങ്ങനെ പരത്തിയിട്ട് ഫില്ലിങ് വെച്ചെടുക്കാം. ഇപ്പം ഞാനിത് വട്ടയിലക്കകത്താണ് പരത്തുന്നത്. ഇത് അടയൊക്കെ സാധാരണ അടയൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തുന്ന കാണിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ. ഞാൻ നേരത്തെ ചെറുതായിട്ടാണ് പരത്തി എടുത്തേക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ആ ഫില്ലിങ് ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്കിത് ഒരു നേരത്തെ ഫുഡായിട്ട് വേണമെങ്കിലും കഴിക്കാം. 4 മണിക്കൊക്കെ ചായയുടെ കൂടെ വേണമെങ്കിൽ ഇത് കഴിക്കാം. ഏത്തപ്പഴവും പിന്നെ അതിൻ്റെ കൂടെ മധുരം കൂടുതലുള്ളതാണ് ചെറുതായിട്ട് പരത്തേക്കുന്നതിന്. നമുക്കിതുപോലെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ മടക്കിയെടുക്കാം. ഞാൻ ഈ മാവ് മൊത്തം പരത്തിയെടുക്കട്ടെ ഇതുപോലെ. പിന്നെ ഇല അങ്ങ് തീർന്ന് ഞാൻ കയ്യുടെ വെള്ളയ്ക്ക് വെച്ചിട്ടൊന്ന് പരത്താമെന്ന് വെച്ചു. അത്രയും വലിപ്പമൊന്നും വരത്തില്ല, ചെറുതായിട്ട്. നമുക്ക് വാഴയിലക്കകത്തോണ്ടും പരത്താം. ഞാൻ ഈ ഇല എടുക്കാൻ പോകാനും വയ്യാത്തതുകൊണ്ട് ഒന്നോ രണ്ടോ എണ്ണത്തിനായിട്ട് ഇല എടുക്കാൻ പോകണ്ടല്ലോ. ഞാൻ ചെറുതായിട്ട് ഇതുപോലെ ചെറുതായിട്ടുണ്ടാക്കിയാൽ 4 മണിക്ക് പിള്ളേർക്ക് കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും.
എന്നിട്ട് ഇതിങ്ങനെ മടക്കണം. മടക്കി ഈ സൈഡ് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിക്കുമ്പം ചെറുതായിട്ടിങ്ങനെ ഇലക്കകത്ത് വെച്ച് മടക്കിയ പോലെ തന്നെ ചെറുതായിട്ടിങ്ങനെ കിട്ടും. അതിന്റെ അകത്ത് വെച്ച് ഇങ്ങനെ അടച്ചു വെക്കാം. നമ്മുടെ ആ കൈവെള്ളയ്ക്ക് വെച്ച് പരത്തി രണ്ടെണ്ണം അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച പഴം അട, ഏത്തപ്പഴം അട റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. ഇത് ഞാൻ രണ്ടെണ്ണം കയ്യിൽ പരത്തി ഉണ്ടാക്കിയതാണ്. ഞാനിത് വട്ടയിലക്കകത്ത് ഉണ്ടാക്കിയെന്നാണ്. പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ വട്ടയിലക്കകത്താണ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇലയുടെയൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒത്തിരി രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉള്ളതാണ് ഈ സാധനം. മഴക്കാലത്തിന് മുമ്പായിട്ട് സാധാരണ ഇതിനൊക്കെ ഉണ്ടാക്കുമ്പം ഇതിലുണ്ടാക്കാം, അല്ലാത്തപ്പോഴും ഉണ്ടാക്കാം. വാഴയില ഉള്ള പോലെ തന്നെ നല്ലതാണ്. അതിൻ്റെ നിറം കണ്ടോ, ആ നിറം, ആ വട്ടയിലയുടെ നിറം അതിലോട്ട് പിടിച്ചിട്ട് അതിൻ്റെ ഗുണവും കൂടെ നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാരൊക്കെ ഇത് വട്ടയിലക്കകത്ത് ഉണ്ടാക്കുന്നത്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയോ. നമ്മൾ സാധാരണ അരിപ്പൊടി കൊണ്ടല്ലേ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളത്. അങ്ങനെയുണ്ടോ?
അല്ല,
നല്ല അല്ലേ? ഇതൊക്കെ നേരത്തെ അറിയാതെ പോലെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അറിയാതെ ഉണ്ടാക്കാന്നുള്ള കാര്യം ഇപ്പോഴല്ലേ ഓരോരുത്തർ പറഞ്ഞു കേട്ടല്ലേ നമ്മളിതൊക്കെ പഠിക്കുന്നത്.
നമ്മളത്
സൂപ്പറാട്ടോ.
ഞങ്ങൾ പലരും ഉണ്ടാക്കുന്നുണ്ടാവും.
ഉണ്ടാകും. നമ്മളൊക്കെ ആരും പറഞ്ഞു തന്നിട്ടില്ലല്ലോ. നമ്മൾ അരിപ്പൊടി കൊണ്ടും ഗോതമ്പ് പൊടി കൊണ്ടും ഉണ്ടാക്കും. ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കാനൊക്കെ പഴുത്ത പഴം എടുത്ത് കളയാന്ന് പറഞ്ഞപ്പോൾ അത് വേണ്ട, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിച്ചോളും പറഞ്ഞപ്പോൾ ഉണ്ടാക്കിയപ്പോഴേ നല്ല ടേസ്റ്റാണെന്നറിയാം. ഇപ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാനൊക്കെ ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിനകത്ത് ഹൈപ്പ് എന്നൊരു ഇത് വരും, അതുകൂടെ ചെയ്തിട്ടേക്കുക. അപ്പം ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നിടം വരേക്കും ടാറ്റാ, ബൈ ബൈ.